ഈ കഴിഞ്ഞ എൻ്റെ 22 സിനിമകളിൽ ഹോം ഉൾപ്പെടെ ഞാൻ പറയുന്നു, എനിക്ക് ആദ്യത്തെ ദിവസം ഇത്രയും നല്ല റെസ്പോൺസ് കിട്ടിയ ഒരു സിനിമ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. കാരണം മലയാളത്തിലെ എല്ലാ ടോപ്പ് റിവ്യൂവേഴ്സും, ഞാൻ റിവ്യൂവേഴ്സിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ എല്ലാ ടോപ്പ്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാ ടോപ്പ് റിവ്യൂവേഴ്സും ഒരേ സ്വരത്തിൽ ഈ സിനിമ എൻ്റെ വൺ ഓഫ് the best സിനിമയാണെന്ന് പറഞ്ഞവരുണ്ട്. അതിലെനിക്ക് യാതൊരു സംശയമില്ല. ഞാൻ 22 പടം ചെയ്തതിൽ എൻ്റെ ടോപ്പ് 5 കമേഴ്ഷ്യൽ സിനിമകളിൽ ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ എനിക്കതിൻ്റെ കളക്ഷൻ റിപ്പോർട്ട് കിട്ടുമ്പോഴാണല്ലോ നമുക്ക് അതിൻ്റെ കറക്റ്റ് വൈബ് എനിക്ക് മനസ്സിലാവുന്നത്. ഒബ്വിയസ്ലി തുടരും എന്ന സിനിമ വളരെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും ഞാൻ ഈ സിനിമ റിലീസ് ചെയ്യാനുള്ള കാരണം തന്നെ ഇതിൻ്റെ ജോണർ ടോട്ടലി ഡിഫറെൻറ്റ് ജോണറാണ്. ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രൈമറി ക്രൗഡാണ് ഇതിന് വരിക എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഞങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇന്നും ഇന്നലെയും നമുക്ക് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ വീക്കെൻഡിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ സിനിമയെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തും ഈ വീക്കെൻഡിൽ എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഇത്രയും റിവ്യൂസ് ഒരുമിച്ച് വന്ന ഒരു സിനിമ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ സിനിമാ കരിയറിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഡെഫിനറ്റ്ലി ബോക്സ് ഓഫീസിൽ കാണും. അത് എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ആണ് ഞാൻ പറയുന്നത്. ഡെഫിനറ്റ്ലി ബോക്സ് ഓഫീസിലേക്ക് വരും എന്നെനിക്ക് പൂർണ്ണമായിട്ടുള്ള ഉറപ്പുണ്ട്. അപ്പോൾ need all your support, because Malayala cinema ഒരു കഴിഞ്ഞ ഒരു 2-3 കൊല്ലമായിട്ട് നമ്മളെപ്പോഴും ഉണ്ടാകുന്ന ഒരു സൈക്കിളുണ്ട്. സാറ്റലൈറ്റ് ബൂം ഉണ്ടാകുമ്പോൾ ചില കണ്ടന്റിൽ ഫോക്കസ് ഓൺ the content കുറയുകയും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സിനിമ ഈ ഒരു മണി മേക്കിംഗ് പരിപാടിയിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് OTT ബൂമിലും കുറച്ചു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും മലയാള സിനിമ ബോക്സ് ഓഫീസിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുകയാണ്. Totally dependent on, because even OTT and satellite business is box office സക്സസിനെ base ചെയ്തിട്ടാണ് ഇനി അത് ഉണ്ടാവുക ആ കാലം വന്നു. It's a very good thing എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നല്ല കണ്ടന്റിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടുന്ന ഒരു കാലം, ആ കോൺഫിഡൻസ് ആണ് padakkalam എടുക്കാൻ എനിക്ക് പ്രചോദനമായത്. കാരണം അത്രയും നല്ലൊരു സ്ക്രിപ്റ്റ് ആയിരുന്നു ആൻഡ് അത്രയും എഫേർട്ട് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. You see the film, Padakkalam is not a small film. Padakkalam is a medium sized budget or big budget film for me, according to me. അത് സിനിമ കണ്ടവർക്ക് അത് മനസ്സിലാവും. കണ്ടവരെല്ലാം നല്ല റിവ്യൂസ് വരുന്നുണ്ട്. ഇന്നലത്തെ almost 50% of the shows were housefull us. ഇന്നും ഇപ്പം നല്ല റിപ്പോർട്ട്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓറഞ്ചസ് കാണുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഓറഞ്ച് കാണുമ്പോൾ നമ്മുടെ വാക്കിംഗ് ക്രൗഡ് കയറി വന്ന് പോകുമ്പോൾ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അത് ബുക്ക് my ഷോയിലേക്ക് കൺവേർട്ട് ആവുക. So don't worry about it, we are doing extremely well.
Vijay sir, as a producer, എനിക്ക് ആസ് എ പ്രൊഡ്യൂസർ ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ഓരോ മാസം കഴിയുന്തോറും സിനിമ ഇറങ്ങുന്ന സിനിമയുടെ ബഡ്ജറ്റുകൾ വെളിയിടുക. അപ്പോൾ ചില പ്രൊഡ്യൂസേഴ്സ് പറയുന്നുണ്ട് അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ സിനിമ.
ഞാനും പറഞ്ഞു, ഞാൻ ഇവിടെ എൻ്റെ സിനിമയുടെ എന്റെ പെർമിഷൻ ഇല്ലാതെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അതൊരിക്കലും ഒരു എക്സാക്ട് ഫിഗേഴ്സ് പ്രൊഡ്യൂസർ അസോസിയേഷൻ കിട്ടില്ല. കാരണം അവർ പറയുന്ന ഓവർസീസിന്റെ ഫിഗേഴ്സ് അവർക്ക് ഒരിക്കലും കിട്ടില്ല, റെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ഫിഗേഴ്സ് അവർക്ക് ഒരിക്കലും കിട്ടില്ല. കേരള ബോക്സ് ഓഫീസ് OTTയുടെ ഫിഗർ, ഞാനും OTT ആയിട്ട് എഗ്രി ചെയ്തിരിക്കുന്ന ഒരു ഫിഗർ ഞാൻ ഒരിക്കലും പ്രൊഡ്യൂസർ അസോസിയേഷന് കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കില്ല. അത് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു ബസ് മാത്രമാണ്. അല്ലെങ്കിൽ സാറ്റലൈറ്റ്, എന്റെ ഡബിംഗ് റൈറ്റ്സിനെ കുറിച്ച് അസോസിയേഷൻ അറിയാൻ പാടില്ല. ഞാൻ റീമേക്ക് റൈറ്റ്സ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയാം. ഞാൻ ഏതെങ്കിലും ഫോറിൻ ലാംഗ്വേജിൽ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് പറയാം, ഞാൻ വാലാട്ടി ഇവിടുത്തെ ബോക്സ് ഓഫീസ് ഫെയിലിയർ ആണെന്ന് പറഞ്ഞെങ്കിലും ഞാൻ വാലാട്ടിയിൽ എക്സ്ട്രീംലി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഏറ്റവും കൂടുതൽ ഫോറിൻ ലാംഗ്വേജിലേക്ക് ഡബ് ചെയ്യപ്പെട്ട സിനിമയാണ് വാലാട്ടി. റഷ്യയിൽ ഇന്നലെ ഷറഫ് പറയുന്നുണ്ടായിരുന്നു, we have dubbed Vaalaatti into Spanish, Russian, എനിക്ക് എല്ലാ ലാംഗ്വേജും അറിയാം. ഇംഗ്ലീഷിന്റെ ഓഫർ വന്നിട്ടുണ്ട്. സോ അതിന്റെ ഒക്കെ കൺവേർട്ട് ചെയ്യുമ്പോൾ ഇപ്പോഴും വാലാട്ടി എന്ന സിനിമയുടെ റവന്യൂ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു അസോസിയേഷൻ ഇത് ഫ്ലോപ്പാണ്, ഇത് ഹിറ്റാണെന്ന് ഡിക്ലെയർ ചെയ്യുക? That's only
അതുകൊണ്ടാണോ ഈ മലയാള സിനിമ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം? കാരണം പല പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ വെളിയിലോട്ട് വരാത്തതുകൊണ്ടാണ് ഇങ്ങനെ, അതുകൊണ്ടാണോ?
അല്ല, സി അസോസിയേഷന് അത് കോസ്റ്റ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് അങ്ങനെ അവരെടുത്തിരിക്കുന്ന സ്റ്റെപ്സ് ആണ്. ആ സ്റ്റെപ്സിൽ എടുത്തിരിക്കുന്ന ഒരു സ്റ്റെപ്പാണിത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ഒരു സ്റ്റെപ്പ് എന്നോണം ഈ മലയാള സിനിമ ഇങ്ങനെ കോസ്റ്റ് കൂടി നഷ്ടമാവുന്നു എന്ന് പറയുന്നതിൽ അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് കറക്റ്റ് കണക്കായിരിക്കണം. ആ പ്രൊഡ്യൂസറുടെ പെർമിഷനോടെ കണക്ക്. ഇപ്പൊ ഞാൻ എന്റെ കണക്ക് പ്രൊഡ്യൂസേഴ്സിന് കൊടുക്കണമെങ്കിൽ എനിക്ക് കൊടുത്താൽ മതി, അല്ലേ? അല്ലെങ്കിൽ എനിക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇല്ല. ഞാൻ പറയുന്നത് അത് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിരിക്കണം. ഈ കേരള ബോക്സ് ഓഫീസിനെ വെച്ചോ അതും ഒരാഴ്ചയുടെ കണക്ക് വെച്ച് മാത്രം ഹിറ്റ് ഫ്ലോപ്പ്, അത് ആ കാൽക്കുലേഷൻ തെറ്റാണ്. ആ കാൽക്കുലേഷൻ തെറ്റാണ്. ഇന്ന് മലയാള cinema industry compared to any other Bollywood, Tollywood, Sandalwood അല്ലെങ്കിൽ അതിന് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു കാലമാണ്. 56 to 76% success ratio for A class film, A class film. അപ്പം നമ്മളിപ്പോൾ സിനിമ കാറ്റഗറൈസ് ചെയ്യാൻ പാടില്ല, എല്ലാ ആർട്ടും ആർട്ട് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ സിനിമകളുടെ ഒരു ആളുകൾ വെയിറ്റ് ചെയ്യുന്ന പടങ്ങൾ, ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹൗസസ്, അങ്ങനെ ഒരു കോമ്പിനേഷൻ വെച്ചിട്ട് ഉള്ള സിനിമകൾ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സക്സസ് റേഷ്യോ ഉള്ളൊരു ഇൻഡസ്ട്രിയാണ് മലയാളം. ഒരിക്കലും നമ്മൾ നമ്മുടെ ഇൻഡസ്ട്രി ലോസിലാണെന്ന് നമ്മൾ വെളിയിൽ നിന്ന് കാണുന്നവർക്ക് അത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നും. കാരണം കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം 15ഓളം പടങ്ങൾ ഒരു 50 ക്രോറിനടുത്ത് ഗ്രോസ് ചെയ്തിട്ടുണ്ട്. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇപ്പം നമ്പർ ഓഫ് ഫിലിംസ് കൂടുതൽ ഇറങ്ങുന്ന ഒരു ലാംഗ്വേജ് ആണ് നമ്മൾ. Number of films 199 films ഇറങ്ങുന്ന ഒരു ഇൻഡസ്ട്രി ഇന്ത്യയിൽ മൊത്തത്തിലുണ്ടോ എന്നുള്ളത് തന്നെ സംശയമുണ്ട്. കാരണം നമ്മുടെ ഒരു പോപ്പുലേഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു മാർക്കറ്റ് സൈസ് വെച്ചിട്ട് അത്രയും ഫിലിംസ്. അപ്പൊ അത്രയും കൂടുതൽ ക്രിയേറ്റീവ് ആയിട്ടുള്ളവർ, സിനിമയെ സ്നേഹിക്കുന്നവരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും അവരുടെ ടാലന്റ്. ഇപ്പൊ ചിലവർക്ക് എല്ലാ ആംസ് ആൻഡ് അമ്യൂണിഷൻസ് കിട്ടണമെന്നില്ല, അവർക്ക് വേണ്ട ആക്ടേഴ്സിനെ കിട്ടണമെന്നില്ല, അവർക്ക് വേണ്ട ടെക്നീഷ്യൻസിനെ കിട്ടണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അവര് കിട്ടിയ ഒരു ഇത് വെച്ചിട്ട് ചിലപ്പോ ഒരു എക്സ്പെരിമെന്റൽ സിനിമ ചെയ്ത് അവരുടെ ടാലന്റ് അല്ലെങ്കിൽ അവരുടെ ഒരു പോർട്ട്ഫോളിയോ ക്രിയേഷന്റെ ഭാഗമായിട്ട് അത് ചെയ്തെന്നിരിക്കും. ചിലവർ, എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്, അവര് ഒരു പ്രോഫിറ്റ് ആലോചിച്ചിട്ടല്ല അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നത്. എല്ലാവരും സിനിമ ചെയ്യുന്നത് ഒരു പ്രോഫിറ്റ്, ഇത് സിനിമ ഹിറ്റായി ഞാൻ കോടികൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. അതവരുടെ പോർട്ട്ഫോളിയോ ക്രിയേഷന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. അവർ ഒരു സിനിമ എടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യുന്ന എത്രയോ പ്രൊഡ്യൂസേഴ്സിനെ എനിക്കറിയാം. എനിക്കറിയാവുന്ന എത്രയോ പ്രൊഡ്യൂസേഴ്സ്, NRIs, അവര് ഞാൻ ചോദിക്കും, നിങ്ങൾ എന്നെ കൊണ്ടുവന്ന് സിനിമ കാണിക്കും, അപ്പൊ because സുഹൃത്ത് എന്നുള്ള രീതിയിൽ നിങ്ങളിതൊന്ന് കാണണം. ഞാൻ പറഞ്ഞ, നിങ്ങൾ എന്തിനാ സിനിമ എടുക്കുന്നത്? നിങ്ങളിത് സീരിയസ് ആയിട്ട് കാണുന്ന പരിപാടിയാണ്? അതൊന്നുമല്ല, ലൈഫിൽ ഒരു പടം എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിനെ ഒരിക്കലും അവര് തന്നെ ആ സിനിമയുടെ റിലീസിന്റെ ഇവിടെ ഉണ്ടോന്നില്ല നമുക്കറിയില്ല. അവർ ചിലപ്പം ഇരിക്കും. അങ്ങനെ ഒരുപാട് പേരെ എനിക്കറിയാം. അങ്ങനെ ഒരുപാട് പേരെ എനിക്കറിയാം. എൻ്റെ അടുത്ത് വന്ന് അഭിനയിക്കാൻ പറയുന്നവരുണ്ട്, എൻ്റെ അടുത്ത് ഇതൊന്ന് കണ്ടിട്ട് ഞങ്ങൾ ഒരു ആഗ്രഹം കൊണ്ട് എടുത്തതാണ് എന്നൊക്കെ. അതിനെ ഒരിക്കലും ഒരു ഇൻഡസ്ട്രിയുടെ ലോസായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല. എന്ന് വെച്ച് നമ്മൾ ഓരോരുത്തരും നിങ്ങൾ പ്രോഫിറ്റിന് വേണ്ടിയാണ് എടുത്തത്, അതും ചെയ്യാൻ പറ്റില്ല. അപ്പൊ it's a catch 22 situation. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ല കാര്യം ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള കണക്ക് കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അത് പെർഫെക്റ്റ് കണക്കായിരിക്കണം. ആ കണക്ക് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ഒരു കണക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഇൻഡസ്ട്രിയെ ഒരു റോങ് നോട്ടിൽ വെളിയിലുള്ളവർ, ഇത് സത്യമാണ്, ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് മലയാളത്തിന്റെ സക്സസ് റേഷ്യോ കണ്ടിട്ട് അതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവര് പെട്ടെന്ന് ഇങ്ങനെ ഒരു റോങ് not പോകുമ്പോൾ അവർ ചിലപ്പോൾ ഷൈ ഔട്ട് ചെയ്യാം സാധ്യതയുണ്ട്. അങ്ങനെ പോയിട്ടുണ്ട്. എനിക്ക് അനുഭവമുണ്ട്. അതുകൊണ്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് as a member of the association, Padakkalam എന്ന് പറഞ്ഞ സിനിമയുടെ കണക്ക് ഞാൻ അപ്രൂവ് ചെയ്യാതെ, because എനിക്ക് മാത്രമാണ് അതിന്റെ കണക്കറിയാവുന്നത്, മനുവിന് പോലും അറിയില്ല. അതാണ് മനു ബുക്ക് my show വെച്ചിട്ടാണ് മനു നോക്കുന്നത്. എനിക്ക് മാത്രമേ അതിന്റെ എക്സാക്ട് ഫിഗർ അറിയാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം അസോസിയേഷൻ കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. അതായത് പൈറസിയെ കുറിച്ച്. ഇറങ്ങുന്ന സിനിമയുടെ പിറ്റേ ദിവസം തന്നെ അതിന്റെ പ്രിന്റുകൾ ഇറങ്ങുന്നത്. കാരണം പ്രിന്റുകൾ ഇട്ട് നോക്കിയാൽ തന്നെ അറിയാം അത് ഒരാൾ ഷൂട്ട് ചെയ്യുന്നതല്ല, ഒന്നെങ്കിൽ സെൻസറിന് അവിടെ നിന്ന് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള, കാരണം ഒരു ഷെയ്ക്കില്ല, ഒന്നുമില്ല, കറക്റ്റ് HD പ്രിന്റാണ് ഇറങ്ങുന്നത്.
അല്ല, പൈറസി എന്നും മലയാള സിനിമയിൽ, ലോക സിനിമയിൽ ഒരു ശാപമായിട്ട്. ഈ ഓഫ് ലേറ്റ് OTT വന്നതിന് ശേഷം പൈറസി കുറച്ച് കുറഞ്ഞിരുന്നു. കാരണം നല്ല സിനിമകൾ നല്ല ക്ലിയർ ആയിട്ട് OTT-യിൽ കാണാം എന്ന്, നല്ല സിനിമകൾ ഒബ്വിയസ്ലി ബോക്സ് ഓഫീസിൽ പെർഫോം ചെയ്യുന്ന സിനിമകൾ ഒരിക്കലും OTT ഒഴിവാക്കാറില്ല. ഇനി പെർഫോം ചെയ്തില്ലെങ്കിലും അവർക്ക് അതിന്റെ കണ്ടന്റ് ഇവാലുവേഷൻ അവരുടേതായ ക്രൈറ്റീരിയ ഉണ്ട് അവർക്ക്. അപ്പൊ ആ ക്രൈറ്റീരിയ വെച്ചിട്ട് അവരെ നോക്കി എല്ലാ സിനിമകളും അവർ കാണാറുണ്ട്. ചില സിനിമകൾ OTT-കാർക്ക് ബോക്സ് ഓഫീസിൽ പെർഫോം ചെയ്യാത്തതാണ് ഇഷ്ടം, കാരണം OTT-യിലെ സബ്സ്ക്രിപ്ഷൻ കൂടുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ബോക്സ് ഓഫീസ് സക്സസ് മാത്രമല്ല ഒരു OTT-യുടെ ക്രൈറ്റീരിയ എന്ന ക്വാളിറ്റി ഓഫ് the film എന്നുള്ളതും, അതുകൊണ്ട് അവർക്ക് ഡ്രൈവ് ഉണ്ടാവുമോ എന്നൊക്കെയുള്ള പല ക്രൈറ്റീരിയ ഉണ്ട് അവർക്ക്.
അപ്പോ ഈ OTT വന്നതിൽ പിന്നെ നല്ല ക്ലിയർ പ്രിന്റ് കുറച്ചൊന്ന് താന്നിരുന്നതാണ്. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇതൊരു വാശിയുടെ പുറത്ത് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇനി സിനിമയുടെ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അതൊരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. അത് വളരെ സീരിയസ് ആയിട്ട് അവരെ അത് ലോയുടെ മുമ്പിൽ കൊണ്ടുവരികയും വളരെ സീരിയസ് ആയിട്ടുള്ള പണിഷ്മെന്റ് കൊടുക്കുകയും വേണം. കാരണം ഇത് കാണാൻ അല്ലെങ്കിൽ 100 രൂപ 200 രൂപ കൊടുക്കാതെ കാണാമെന്നുള്ളതിന്റെ ഭാഗമായിട്ട് വരുന്നതല്ല. ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് എവിടെന്നോ മോഷ്ടിച്ചെടുത്ത ഒരു, അത് എവിടെ നിന്നാണ് പോകുന്നതെന്ന് കണ്ടുപിടിച്ചത് വളരെ സീരിയസ് ആയിട്ടുള്ള പണിഷ്മെന്റ്. ഇതിനെ ലൈറ്റായിട്ട് എടുക്കരുത്. അത് അസോസിയേഷൻ തന്നെ മൂവ് ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നു. Will all be supporting it.